Hello, good morning. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് വിചാരിച്ച് രാവിലത്തെ ഒരു മോർണിംഗ് വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ ഇന്ന് കുറച്ച് തിരക്കാണ്. സാധാരണ ഞായറാഴ്ച അങ്ങനെ തിരക്ക് പിടിച്ചതാകുക.
അമ്മേൻ്റെ രണ്ടാമത്തെ മോനാണ് കേട്ടാ. ഏട്ടൻ ബസ് കയറ്റി വരുന്ന വരുത്താണ്. പാല് കൊണ്ടുപോകേണ്ട സമയമായി.
വിജയ് ചേട്ടന് ഇത് ട്രിപ്പ് ഉണ്ടാകുന്നതുകൊണ്ട് അമ്മ ചോദിക്കലാണ്, ഇത് ട്രിപ്പ് ഉണ്ടാ പാൽ കൊണ്ട് പോകാൻ പറ്റുമോയെന്ന്. ഏട്ടൻ പാൽ കൊണ്ട് പോയാൽ ഇവർക്ക് കുറച്ച് നേരത്തെ പുല്ലരിയാൻ പോകാമല്ലോ. അപ്പോൾ അങ്ങനെ ചോദിക്കലാണ്, ടൈമുണ്ടോ വേറെ ട്രിപ്പ് എങ്ങാനും ഉണ്ടോ എന്ന് ചോദിക്കലാണ്. ഏട്ടൻ ബസ് കയറാൻ പോക്കുണ്ട്.
സമയം ഏഴര ആവാൻ പോന്നു.
ബസ് കയറ്റി വരുന്ന വരുത്താണ് ഏട്ടാ.
നമ്മളിന്ന് അവലും കറിയാണ് കേട്ടോ ആക്കിനി. കറിയില്ല, കടലൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആയി തോന്നുന്നു. ബാക്കി എല്ലാ ദിവസവും ചായക്ക് കടിയാക്കലുണ്ട്. എന്നാൽ പിന്നെ ഞായറാഴ്ച അവലും കറി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. നമുക്കും പാല് വേണേ.
നമുക്ക് തലേന്നത്തെ പാലുണ്ടാവലുണ്ട്, പക്ഷേങ്കിൽ ഇന്ന് ഉണ്ടായിട്ടില്ല.
അത് ചായ. തേങ്ങ അരക്കാത്ത കടലക്കറി. നമുക്കിന്ന് കടലും അവലുമാണ് കേട്ടോ. നമുക്ക് ചായ കുടിക്കണ്ടേ? പോവാനായില്ലേ?
ആ, ഞാൻ ചായ തരാം. അതിൽ വിട്ടിട്ട്
ഇത് ഇവർക്ക് കൊണ്ടുപോകാനുള്ള വെള്ളം അല്ലേ?
ഏ
കൊണ്ടുപോകാനുള്ള വെള്ളം.
കൊണ്ടുപോകാനുള്ള വെള്ളം ദാഹിച്ചിട്ട് ഇപ്രാവശ്യം രണ്ടു കുപ്പി കൊടുത്താൽ മതി.
രാവിലത്തെ തിരക്കറിയാലോ, അടുക്കളയിൽ ഫുൾ പാത്രങ്ങളാണ്.
വെള്ളം
ഇനി ഇവരെല്ലാം പോയിട്ടൊന്ന് വേണം ഇതെല്ലാം ഒന്ന് അടുക്കി ഒതുക്കി സെറ്റാക്കി വെക്കണ്ടിക്കൽ.
വെള്ളം കൂടുതൽ.
പാല് കൊണ്ടുപോക്കായി. നേരം വെയിലേന്ന്.
ഏട്ടന് ട്രിപ്പ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാന്ന് തോന്നുന്നത് സുകേഷ് ചേട്ടനാണ് ഇന്ന് പാൽ കൊണ്ട് കൊടുക്കാൻ പോയത്. ഏട്ടൻ പോയി വരുമ്പോഴത്തേക്ക് അമ്മ റെഡിയാവാന്ന് പറഞ്ഞിട്ട്.
ഇവിടെ അടുത്താണ് കേട്ടോ പാൽ കൊണ്ട് കൊടുക്കുക. ഇവിടെ അടുത്ത് റോഡുമ്പിലാണ്. മോരാ
എനിക്കിത് ഇഷ്ടമല്ല അല്ലേ ഒരു വെള്ളം കുട്ടികൾ
അമ്പോ, ഞാൻ പ്രഗ്നൻ്റ് ആയ ടൈമല്ലേ
അന്നേരം സീസൺ കിട്ടുന്നില്ലല്ലോ.
കുടിച്ച മോരും വെള്ളത്തിന് എത്രയാന്ന് കണക്കുണ്ടാ.
മോര് വെള്ളം ഇഷ്ടമായിരുന്നു.
ഏട്ടൻ കാന്താരി പറിച്ചു തന്നതാണ് മോരും വെള്ളത്തിന് ഇടാൻ വേണ്ടിയിട്ട്. അതിനെ എങ്ങനെ ഇടുവാ?
കാന്താരി കാന്താരി.
പച്ചമാ
അല്ലായ ചാക്ക് കൊടുത്തു അത് കൊണ്ടച്ചാ.
ഇല്ല ഇല്ലേ? കത്തി കത്തി അങ്ങോട്ട് എടുത്തിനാ നമ്മൾ നോക്കിയപ്പോ മാളോട് പുല്ലോട് കറ്റേന്നിട്ട് അങ്ങ് അങ്ങ് എടുത്തോട്ടാ തിന്ന് കഴിക്കാൻ എടുക്കില്ല, എല്ലാം എടുത്തില്ല.
ആ അവർ രണ്ടാളും അങ്ങനെ പുല്ലരിയാൻ പോക്കായി. മോൻ എണീറ്റില്ല കേട്ടോ, അതാണ് മോനെ വീഡിയോയിൽ കാണാത്തത്. നല്ല ലേറ്റായിന് ഉറങ്ങാൻ. ഓൻ എണീക്കുന്നതിടക്ക് പോന്ന് ഞാൻ കേട്ടോ. നമ്മൾ ഇതിനിടക്ക് പോയത് ഒരു ഒമ്പത് മണിയാകുമ്പോഴാണ്. ഇന്ന് അത്രപ്പാട് സമയമൊന്നും ആയില്ല, എട്ട് പത്താവാൻ പോന്നത്ര, എട്ട് പത്ത് കഴിഞ്ഞ്. അപ്പോൾ ഓൻ എണീറ്റാൽ ഓനും കൂടെ പോകുന്നതുകൊണ്ടാണ് ഓൻ എണീക്കുന്നില്ല ഇടയ്ക്ക് അവരങ്ങ് പോയി.